അല്ലാഹു അല്ലാഹു അക്ബർ. ലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ Aquaduct നമ്മുടെ Tamilnadu ഇലാണുള്ളത്. അപ്പോൾ അവിടുത്തെ കിടിലം വിശേഷമാണ് ഗൈസ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ടിക്കറ്റ് 10 രൂപ. Public Works Department Water Resource Organisation കാമരാജന്റെ biggest and largest bridge in Asia, Aruvikkara village purpose. Okay, അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. അഡൽട്ട് ടിക്കറ്റ് വന്നിട്ട് 10 രൂപയാണ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അവിടെ ഫ്രണ്ടിൽ എഴുതിയിരുന്നത് കണ്ട, ലാർജസ്റ്റ് Aquaduct എന്നാണ്. ഇന്ന് പോക്കറ്റ് വെച്ചോ, പോക്കറ്റ് വെച്ചോ. ഓക്കെ, അതായത് മുകളിൽ നിന്ന് വെള്ളം നിറച്ചിട്ട് ഇതാ ഈ സൈഡിൽ കൂടെയാണ് വിടുന്നത്. ഇതിലേ കൂടെ വെള്ളം നിറയെ ഉണ്ടെങ്കിൽ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോകുന്നത് നമുക്ക് കാണാൻ പറ്റും. റയാൻ റയാൻ വരൂലെന്നാണ് പറയുന്നത്. മമ്മി എന്ത് പറയുന്നു? പാലത്തിന്റെ മുകളിൽ കയറാൻ പറ്റും? ഇങ്ങോട്ട് നോക്കി.
കൊള്ളാം, ആ കൊള്ളാം കൊള്ളാം. കാണാത്ത സ്ഥലങ്ങൾ കാണാനുണ്ട്.
നസറിൻ, ദാ റിസ്വാൻ, ഇർഫാൻ എന്ത് പറയുന്നു? കാണാതെ തന്നെ ഇർഫാൻ കൊള്ളാന്നാണ് പറയുന്നത്. ബാബ എങ്ങോട്ടൊക്കെ എന്താ പറയണത്? ആദ്യമായിട്ടാണ് കാണുന്നത്?
ആ കാണാം.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പാലമാണ്. അപ്പൊ നമ്മൾ പോകുമ്പോഴൊക്കെ ഇഷ്ടംപോലെ പൈനാപ്പിൾ കടകളൊക്കെ ഉണ്ട്,
പൈനാപ്പിൾ വേணுமா? പൈനാപ്പിൾ, മാങ്ക, വെള്ളരിക്ക, പൈനാപ്പിൾ, മാങ്ക, വെള്ളരിക്ക, പൈനാപ്പിൾ, പൈനാപ്പിൾ, മാങ്ക.
ഇഷ്ടംപോലെ കടകളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും നമ്മൾ മുകളിൽ കയറിയോണ്ട് എളുപ്പമായി, മമ്മിക്കും കയറാൻ പറ്റും. അപ്പോൾ ആൾക്കാർ ഇഷ്ടംപോലെ പേരുണ്ട്. ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 2000 സീനില്ല. ആ ഉമ്മാക്കും കയറാൻ പറ്റും. താഴെ ആണെങ്കിൽ താഴെ പോവുകയും ചെയ്യാം. പിള്ളേരെ പിടിച്ചോ കേട്ടാ. എൻ്റെ പൊന്നണ്ണ, പാലത്തിൻ്റെ ആ ഒരു വിഷ്വൽസ് കണ്ട. ആൾക്കാരൊക്കെ ആണെങ്കിൽ അവിടെ നിന്ന് സംഭവം വരുന്നുണ്ട്, ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്.
இந்த மேல பயம் இல்லைன்னு சொல்லிட்டு இப்பதான் காலை விடுவோம் உள்ள.
ഇവിടെ താഴെയൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. നമുക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാം. അപ്പോൾ ഈ പാലത്തിൻ്റെ ഈ ഒരു സൈഡിലുള്ള വിഷ്വൽസ് കണ്ട, ഇതിലേക്കൂടെ വെള്ളം താഴോട്ട് എത്തിക്കുന്നതാണ്. എത്ര ഈ സൈഡിൽ കൂടെ ബ്രാ ഇപ്പോഴേക്കുമേ അന്ന് വീണാലും അതിൻ്റെ അകത്തെ വീഴുള്ളൂ.
நீ வாங்கிட்டு வந்து கொடுத்தீங்களம்மா?
ഇപ്പുറം സൈഡിൽ കൂടെ ഇതാകുമ്പോൾ കുഴപ്പമില്ല. ഇതാ മമ്മി ഇതാ വരുന്നുണ്ട്. പൊളി ആംബിയൻസ്. താഴെയൊക്കെ നോക്കിയോ, രക്ഷയല്ലേ? കിടിലാം കിടിലാം കിടിലാം. നോക്ക് റയാൻ എങ്ങനെയുണ്ട്, എന്ത് തോന്നുന്നു? ആ കണ്ണാടി വാങ്ങിച്ചു തരാം.
Go right side, right side.
ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പേര് വന്ന് പോകുന്നുണ്ട്. എല്ലാം ഒന്നിനും തൊടല്ല, എല്ലാം ഇടിഞ്ഞ് വീഴും.
നമ്മൾ അതിൻ്റെ ഇടയ്ക്കൊരു മറ്റേ ഇത് കണ്ടില്ലേ?
വാ സൂപ്പർ, രക്ഷയില്ലാത്ത വിഷ്വൽസ്. നമുക്ക് ഹോൾ Tamilnadu ഫുള്ളും കാണാം. മാത്തൂർ പാലം. അപ്പോ ഞാനും ഇർഫാനും മമ്മിയും ഡാഡിയും എല്ലാരും ഉണ്ട്. കണ്ടാ ഇർഫാൻ എന്തോന്നു കൊള്ളാന്നാണ് പറയുന്നുണ്ടെങ്കിൽ ഇർഫാന് നല്ല പേടിയുണ്ട് കേസ്. അപ്പോൾ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ പേര് വരുന്നുണ്ട്.
மைண்ட் ஃப்ரீயாக இருக்கும் உங்களுக்கு.
ഞാൻ താഴെ ഇറങ്ങിപ്പോ അങ്ങ് താഴെ നിൽക്കുന്നു.
ഓ സ്റ്റെപ്പ് വഴി താഴോട്ടിറങ്ങാം. ഉരുകി.
അവിടെ സ്റ്റെപ്പ് ഉണ്ടടാ.
ഓ താഴെ ആണെങ്കിൽ ചെറിയൊരു കുളമുണ്ട്.
തീരാറായ.
ഒരു അര കിലോമീറ്റർ. അപ്പോൾ എന്തോ ഒന്നും പേടിയുണ്ടോ?
ആ ചെറിയ പേടിയുണ്ട്.
ചെറിയ പേടിയുണ്ട്. വിഴിഞ്ഞത്തുകാരിയായിട്ട് നമ്മുടെ മമ്മിക്ക് പേടിയുണ്ട് എന്നാണ് പറയുന്നത്. ഹൈറ്റ് എങ്ങനെയുണ്ട്? ഹൈറ്റ് കയറിയപ്പോ നല്ല ഹൈറ്റ് ഉണ്ട്.
ഓ അത് നല്ല ഹൈറ്റ്.
എല്ലാവരും വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണോ?
ഓ കാണേണ്ട സ്ഥലം തന്നെ, പേടിയുള്ളവർക്കൊന്നുമില്ല.
പേടിയുള്ളവർക്ക് ഒക്കൂലെന്നാണ് മമ്മി പറയുന്നത്.
നടന്നാ
പതുക്കെ നടന്നു നന്നായി. പാപ്പതോ കണ്ട ഇത്ര ഹൈറ്റില് എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം, സൂപ്പർ സ്ഥലം. എൻ്റെ ജീവിതത്തിൽ ഇതേപോലെ കണ്ടിട്ടില്ല ഈ സ്ഥലം.
കണ്ടിട്ടില്ല. എല്ലാവരും വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്. ഇങ്ങോട്ടോക്കി എല്ലാവരും വന്ന് കാണേണ്ട സ്ഥലം തന്നെയാണ്.
ആ തന്നെ, അതുകൊണ്ട് ആ ലൊക്കേഷൻ പിടിച്ചോണ്ട് അതുകൊണ്ടാ.
എന്തുണ്ട് ആ ഒരു ലൊക്കേഷനൊക്കെ കിടിലോ എന്നാണ് പറയുന്നത്. അപ്പൊ ഇതാ ഇർഫാൻ ഇതാ വരുന്നുണ്ട്.
മതി മതി മതി.
ഇർഫാൻ എങ്ങനെയുണ്ട് സ്ഥലം? ഒരു രക്ഷയില്ലല്ലോ. ഓക്കെ, ഇതാ മമ്മി ഇതാ ഇപ്പുണ്ട്. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
സൂപ്പർ സൂപ്പർ, കാണേണ്ട ഏരിയ തന്നെ ഇത്.
കാണേണ്ട ഏരിയ തന്നെയാണ്.
ഓ ജീവിതത്തിലൊരിക്കൽ കണ്ടിരിക്കണം.
ഓക്കെ,
ആ ചക്ക എവിടെ പിടി?
പിന്നെ ഇതുവഴി താഴെ ഇറങ്ങിയിട്ട് അപ്പുറത്ത് പടി വഴി കയറണം മുകളിൽ, അല്ലെങ്കിൽ വന്ന വഴി തിരിച്ചു പോകണം.
ആ
എന്ത് പറയണം?
എളുപ്പം അത് വഴിയല്ലേ പോവാം.
നിങ്ങൾക്ക് കയറാൻ പറ്റുമോ? പടി നല്ല കുത്തനൊന്നുമില്ല, പതുക്കെ പതുക്കെ കയറാം.
ആ എങ്ങനെ ആ പയ്യെ പയ്യെ കയറാം.
ആ ഓക്കെ.
അപ്പോൾ മാത്തൂർ തൊട്ടിപ്പാലം എന്ന് നമ്മൾ Tamilnadu ടിൽ പറയും. അപ്പോൾ മാത്തൂർ തൊട്ടിപ്പാലത്തിലെ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മൾ പാർക്കിങ്ങിന് ഒരു 50 രൂപ കാറാണെങ്കിൽ 50 രൂപ പാർക്കിംഗ് ഫീസ് കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ ഈ ഒരു ലൊക്കേഷനിലോട്ട് എത്തുന്നു. ലൊക്കേഷനിൽ എത്തിയതിന് ശേഷമാണെങ്കിൽ നമുക്ക് പാലത്തിൽ കൂടെ അങ്ങ് നടന്നങ്ങ് പോകാം. നടന്നങ്ങ് പോയിട്ട് താഴെ കൂടെ ഇറങ്ങിയിട്ട് വീണ്ടും മുകളിൽ കൂടെ പോയിട്ട് തിരിച്ചങ്ങ് പോകാം. ഓക്കെ, അപ്പോൾ കുറച്ച് അഡ്വഞ്ചറാണ്, പക്ഷേ നല്ല ഒരു വൈബാണ്, നല്ല കിടിലം ഒരു ആംബിയൻസാണ് ഗൈസ്. 10 രൂപ മാത്രമുള്ളൂ എൻട്രി ഫീസ്, അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പോൾ അതാ റയാൻ എങ്ങനെയുണ്ട്? കൊള്ളാമോ? അസറിൻ എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം, സൂപ്പർ.
സൂപ്പർ തന്നെ. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
കൊള്ളാം കൊള്ളാം, സൂപ്പർ.
നമുക്ക് ഇതുപോലെ മുകളിൽ നിന്ന് നടന്നു വന്നിട്ട് ഇതിലേക്കൂടെ പടി വഴി ഇങ്ങനെ ഇറങ്ങിപ്പോവാം. പടി വഴി ഇറങ്ങിയിട്ട് അതുവഴി വീണ്ടും കുത്തനെ മുകളിലോട്ട് കയറാം. നമുക്ക് ഈ മാത്തൂർ തൊട്ടിപ്പാലത്തിൻ്റെ ആ ഒരു തൂണുകൾ നമുക്കിതാ ഇവിടെ നോക്കി തന്നെ കാണാൻ വേണ്ടി പറ്റി. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരുടെ എല്ലാവരുടെ പേര് ഇവിടെ എഴുതി വയ്ക്കുന്നുണ്ട്. അതിൽ ഏറ്റവും മുകളിൽ എങ്ങനെയാണ് എന്താ പേര് എഴുതി വെച്ചെന്നുള്ളതാണ് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും ഡൗട്ട്. ഇഷ്ടംപോലെ കടകളൊക്കെ ആണെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ചിപ്സൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതുപോലെ ഇഷ്ടംപോലെ കടകളൊക്കെ നമുക്ക് ഈ സൈഡിൽ കൂടെ വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പറ്റും.
കൊച്ചാ പാർക്ക്, ഇങ്ങോട്ട് പാർക്ക്, പാർക്ക്.
താഴെ ഇറങ്ങും.
ആന ഇരിക്കുന്നു.
നമുക്കിതാ ഈ ഒരു ലൊക്കേഷൻ വഴി നേരെ സ്റ്റെപ്പ് വഴി താഴോട്ട് ഇറങ്ങും. വാ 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 താഴോ, പതുക്കെ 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 വാ, പതുക്കെ വാ, കമോൺ. സ്റ്റെപ്പ് വഴി നമ്മളിനി നേരെ താഴോട്ട് ഇറങ്ങിയാണ്. റയാൻ അതിലേ കൂടെ പോയി, റയാൻ ഇപ്പുറത്തേക്ക് കൂടെ, ഇപ്പുറത്ത് കൂടെ, ഇപ്പുറത്ത് കൂടെ പോ.
തങ്ങി പോവാ, ഞാൻ പോവാ.
ഇത് എല്ലാവരും വരുന്നുണ്ട്. പതുക്കെ പതുക്കെ ഇറങ്ങിയാൽ മതി. താഴെ ചെറിയൊരു പാർക്കിംഗ് ഏരിയ പോലെയൊക്കെ ഉണ്ട്.
പാർക്കും കൂടെ ഉണ്ട്, കളിക്കാം.
മമ്മിക്ക് പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഡേ ബാ ഡേ. നമ്മളിങ്ങനെ താഴോട്ട് ഇറങ്ങി ഇറങ്ങി വരികയാണ് ഗൈസ്. സൂപ്പർ. മുകളിൽ കൂടെ നടന്ന് നടന്ന് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ കറങ്ങി വരണം കണ്ട. താഴ്ന്ന് നോക്കുന്ന സമയത്താണെങ്കിൽ മുകളിലുള്ള നമ്മുടെ ആ ഒരു തൊട്ടിപ്പാലം അതിൻ്റെ ആ ഒരു ഹൈറ്റ് കണ്ട, എന്തുമാത്രം ഹൈറ്റ് ഉണ്ടെന്ന്. മുകളിൽ നിന്നൊരു ഫാമിലി വരുന്ന കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു പാലം ഉണ്ടായിരുന്നു. ആ പാലം റിനോവേഷൻ്റെ ഭാഗമായിട്ടുള്ള പൊളിക്കലും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ അപ്പുറത്ത് ആൾക്കാരൊക്കെ കുളിക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ അപ്പുറ സൈഡ് കുളിക്കുന്നുണ്ട് അവിടെ.
ജീസസിന്റെ
ഒതുങ്ങിയില്ലേ? ഒതുങ്ങി. ലാറി പോട്ട്. ഡേയ്, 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 ഇവിടെ ഇങ്ങനെ ഒതുങ്ങിയില്ല.
ഇങ്ങോട്ട് പോണ്ട്, ലോറി വരണം.
ആ ലാറി പോട്ട്.
എന്ത് കാറ്റ് ചാവാൻ കിടക്കും.
ഒതുങ്ങിയില്ല ഒതുങ്ങിയില്ല, ലോറി വരണം.
പാറ. എന്നിട്ട് നമ്മളിതാ ഈ പടിയിലിതാ ഇതുപോലെ കയറി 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 ഇതാ ഇതിലേ കൂടെ സംഭവം കയറി കയറി വേണം മുകളിലോട്ട് പോകേണ്ടത് ഗൈസ്. ഓക്കെ, സംഭവം സൂപ്പറല്ലേ? എല്ലാവരും മസ്റ്റായിട്ടും വന്ന് വിസിറ്റ് ചെയ്യുക. മാത്തൂർ തൊട്ടിപ്പാലം.